ജീവിതത്തിൽ എല്ലാം ലഭിക്കുന്നവർ തനിക്ക് ലഭിച്ചതിൻ്റെ മൂല്യം വളരെ എളുപ്പത്തിൽ മറക്കുന്നു. പക്ഷേ സ്വന്തമായി ഒന്നും തന്നെ ഇല്ലാത്തവർ തനിക്ക് കിട്ടിയ ചെറിയൊരു അനുഗ്രഹത്തെ പോലും വളരെയധികം വിലമതിക്കുന്നു. എന്തിനും ഏതിനും പരാതി മാത്രം പറയുന്നവർ, കിട്ടിയതെല്ലാം കുറച്ചു കാണുന്ന മനുഷ്യ, നിങ്ങളിത് കാണണം. പലസ്തീനിലെ ഏറ്റവും വലിയ വേദനാജനകമായ കാഴ്ചയാണിത്. പട്ടിണി മൂലം അസ്ഥിയും തോലും മാത്രം ശേഷിച്ച് മിണ്ടാനാകാത്ത കുഞ്ഞു പൈതൽ, മണ്ണുവാരിയും പുല്ലു തിന്നും ജീവിക്കാൻ പോരാടുന്ന മനുഷ്യർ, ഒരു തുള്ളി വെള്ളത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്നവർ. നമ്മൾ എത്ര ഭാഗ്യവാന്മാരാടോ! നമുക്ക് കിട്ടിയതെല്ലാം ഒരു പക്ഷേ മറ്റുള്ളവരുടെ ഏറ്റവും വലിയ സ്വപ്നമാണെന്ന കാര്യം നിങ്ങൾ മറന്നുപോകരുത്.